വോട്ടിംഗ് അവസാനിക്കാൻ വെറും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാറായിരിക്കണം. കഴിഞ്ഞ ആഴ്ചത്തെ വോട്ടിങ്ങിന്റെ കണ്ടിന്യൂവേഷനാണ് ഈ ആഴ്ച നടന്നിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. ജാൻമണി അവിടെ തന്നെ ശരണ്യ തുടങ്ങിയവരെ വിഷു പ്രമാണിച്ച് ഡയറക്ടർ അവിടെ തന്നെ ബിഗ് ബോസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവരെ പുറത്താകാതെ സഹായിച്ചെങ്കിലും ഈ ആഴ്ച ജാൻമണി പുറത്തു പോകുന്ന ഉറപ്പിക്കുമ്പോൾ ശരണ്യാകുമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് ആണോ ജാൻമണിക്കൊപ്പം പോകുന്നത് നമുക്ക് നോക്കാം. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും ജിൻഡോ തന്നെയാണ്. ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോഴും ജിൻഡോ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്, അവസാനിക്കുമ്പോഴും ജിൻഡോ തന്നെയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുന്ന അഭിഷേക് രാജാവായിട്ട് മാറുന്ന കാഴ്ചയാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ശ്രീതു നാലാം സ്ഥാനങ്ങളിലായിരുന്നു കഴിഞ്ഞ മണിക്കൂറിലെല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും അവസാനം അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ച് മൂന്ന് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിനെ പിന്തള്ളപ്പെട്ടു വരിക്കാൻ റഷ്യത്തിനെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം. അവസാന മണിക്കൂർ അൻസിബ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് അഞ്ചാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നോറ തന്റെ സ്ഥാനം ഒന്നുകൂടെ സേഫ് ആക്കിയ കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ആറാം സ്ഥാനത്താണ് നോറ. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. നേരിയ വോട്ടിനാണ് ശ്രീരേഖ എട്ടാം ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂർ ശരണ്യയെ കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയത്തിനാണ്. മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് വോട്ടുമായിട്ട് തകർച്ചയിലാണ്. ജാൻമണി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്ന ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ശരണ്യാകുമോ ശ്രീരേഖയാകുമോ നോറയാകുമോ മറ്റൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ മത്സരാർത്ഥി പുറത്തു പോകുന്നതെന്ന് കണ്ടുവരണം. എന്തൊക്കെയാണ് ഇനി വോട്ടിംഗ് അവസാനിക്കും വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമോ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ആഴ്ച ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.